ജനസംഖ്യ എടുക്കാനുള്ള രാജശാസനം. മേരി ഇപ്പോൾ കൃപാവരവും മഹത്വവും നിറഞ്ഞ ഒരു സ്ത്രീയായിരിക്കുന്നു. അവളുടെ പുഞ്ചിരിക്കു കൂടുതൽ ഗാംഭീര്യവും മാധുര്യവും വന്നിട്ടുണ്ട്. ജോസഫ് മുറിയിലേക്കു പ്രവേശിക്കുന്നു. ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. മേരിയും ജോസഫും പരസ്പരം നോക്കി പുഞ്ചിരി തൂകുന്നു. എന്നാൽ പുഞ്ചിരിക്കുള്ളിൽ എന്തോ മറഞ്ഞിരിക്കുന്നതുപോലെ തോന്നുന്നു. മേരി ചോദിക്കുന്നു, നിന്നെ എന്തോ അലട്ടുന്നതുപോലുണ്ടല്ലോ. എന്തെങ്കിലും വിധത്തിൽ സഹായിക്കാൻ എനിക്കു കഴിയുമോ? നീ എപ്പോഴും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്നാൽ എന്നെ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. സിനഗോഗിന്റെ വാതിൽക്കൽ ഒരു രാജകൽപ്പന പതിച്ചിരിക്കുന്നു. പാലസ്തീനായിലുള്ള എല്ലാവരുടെയും ജനസംഖ്യ തിട്ടപ്പെടുത്തണം. എല്ലാവരും അവരവരുടെ ഗോത്രങ്ങളുടെ ജന്മസ്ഥലത്തുപോയി പേരെഴുതിക്കണം. നമ്മൾ ബത്ലഹേമിലേക്കു പോകണം. ജോസഫ് പറഞ്ഞു തീരും മുമ്പ് മേരി അത്ഭുതത്തോടെ പറയുന്നു, ഓ. ഒരു കൈ ഉദരത്തിന്മേൽ വച്ചുകൊണ്ടാണത് പറയുന്നത്. ജോസഫേ, ഞാൻ വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ചു ചിന്തിക്കുകയാണ്. എന്നാൽ നീയോ ബത്ലഹേമേ, എഫ്രാത്ത, യൂദായുടെ ഗോത്രത്തിൽ ഏറ്റവും ചെറുതായ നിന്നിൽ നിന്നു രാജാവ് വരും. നീ സമയമായെന്നു വിചാരിക്കുന്നുവോ? ഓ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മേരി ധൈര്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. എനിക്കറിഞ്ഞുകൂടാ, സമയം വളരെ അടുത്തിട്ടുണ്ട്. എന്നാൽ കർത്താവിന് എല്ലാം സാധ്യമാണ്, ഭയപ്പെടാതിരിക്കൂ. എന്നാലും യാത്ര എന്തു ജനക്കൂട്ടമായിരിക്കും. അവിടെ വച്ചാണ് നീ അമ്മയാകുന്നതെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? ആരെയും നമുക്കു പരിചയവുമില്ല. ഒട്ടും ഭയപ്പെടേണ്ട, എല്ലാം ശുഭമായി തീരും. പ്രസവിക്കാറായ മൃഗങ്ങൾക്കു ദൈവം അഭയം നൽകുന്നു. തന്റെ മിശിഹായ്ക്കുവേണ്ടി അവിടുന്ന് സ്ഥലം ഒരുക്കാതിരിക്കുമോ? നമ്മൾ അവനിൽ പ്രത്യാശ വച്ചിരിക്കുന്നു. അങ്ങനെയല്ലേ? പരീക്ഷണം കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാകുമ്പോൾ കൊച്ചുകുട്ടികളെപ്പോലെ നമ്മുടെ രണ്ടു കരങ്ങൾ കൊണ്ടും പിതാവായ അവിടുത്തെ കരങ്ങളിൽ നമ്മൾ പിടിക്കുന്നു. യാതൊരാപത്തും നമുക്കു സംഭവിക്കുകയില്ല. ഈ രാജകൽപ്പനയും ദൈവേഷ്ടമാണ്. സീസർ ആരാണ്? ദൈവകരങ്ങളിലെ ഒരുപകരണം. മനുഷ്യനോട് ക്ഷമിക്കാൻ പിതാവായ ദൈവം നിശ്ചയിച്ച സമയം മുതൽ തന്റെ പുത്രൻ ബത്ലഹേമിൽ ജനിക്കുന്നതിനുവേണ്ടി എല്ലാ സംഭവങ്ങളും അവിടുന്ന് മുൻകൂട്ടി ക്രമപ്പെടുത്തുകയായിരുന്നു. സമാധാനത്തിന്റെ ഈ നിമിഷം എത്ര മഹനീയം! ഇതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്ര നിസ്സാരം. ദൈവദൂതന്മാർ നമ്മെ രക്ഷിക്കുകയും കാത്തുപരിപാലിക്കുകയും ചെയ്യും. നമ്മെയല്ല, അവരുടെ രാജാവിനെ. ജോസഫ് എല്ലാം ശ്രദ്ധിച്ചു കേൾക്കുന്നു. സന്തോഷത്തോടെ എഴുന്നേൽക്കുന്നു. നീ അനുഗ്രഹീതയാകുന്നു. നീ എല്ലാം കൃപാവരത്തിലൂടെ കാണുന്നു. ഇനി നമുക്കൊട്ടും സമയം കളയേണ്ട, കഴിവതും വേഗം പോവുകയും തിരിച്ചുവരുകയും വേണം. ഇവിടെ എല്ലാം ഒരുക്കിയിരിക്കുകയാണല്ലോ ആ കുഞ്ഞിൻ. നമ്മുടെ മകൻ ജോസഫെ, ലോകദൃഷ്ടിയിൽ അവൻ അങ്ങനെയായിരിക്കണം. അവന്റെ വരവ് പിതാവ് ഒരു രഹസ്യമൂടുപടം കൊണ്ട് മൂടിയിരിക്കുകയാണ്. നമ്മൾ ആ മൂടുപടം മാറ്റരുത്.